ഈ കൂട്ടത്തിൽ ന്യായീകരിക്കുന്ന ആളുകൾ, ഓരോ നാടിനും അനുസരിച്ച് നോൽക്കണം എന്ന് പറയുന്ന ആളുകൾ ന്യായീകരിക്കാറുള്ളത് അറഫ എന്ന് പറഞ്ഞാൽ ഐക്യദാർഢ്യമാണ് എന്ന് ചില ആളുകൾ വാദിക്കുന്നു. അങ്ങനെ ഇസ്ലാമിലൊന്നില്ല എന്ന്. അത് ശരിയാണ്. അറഫ നോമ്പ് എന്ന് പറയുന്നത് അറഫയിൽ നിൽക്കുന്ന ഹാജിമാരോടുള്ള ഐക്യദാർഢ്യമാണ് എന്ന് നബി പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഐക്യദാർഢ്യ ഇബാദത്ത് ഇസ്ലാമിലോട്ടില്ലതാനും, അതും ശരിയാണ്. പിന്നെ അങ്ങനെ വരുമ്പോൾ ഐക്യദാർഢ്യം എങ്ങനെ പ്രഖ്യാപിക്കാൻ കഴിയും? മറ്റു രാജ്യങ്ങളിൽ പകലാകുമ്പോൾ അമേരിക്കയിൽ രാത്രിയാകുമല്ലോ, അപ്പൊ എങ്ങനെയാണ് സാധിക്കുക? ഇതൊക്കെ വെറും അവനവന്റെ കാര്യം ന്യായീകരിക്കാനുള്ള ചില ദുർന്യായങ്ങൾ മാത്രമാണ്. കാരണം അങ്ങനെ ഇവിടെ വാദിക്കുന്നവരുണ്ടാകാം. പക്ഷേ അറഫയിൽ എന്നാണോ ഹാജിമാർ നിൽക്കുന്നത് ആ ദിവസമാണ്, അല്ലെങ്കിൽ മക്കയുടെ കാഴ്ചയെ അടിസ്ഥാനമാക്കിയാണ് നോൽക്കേണ്ടത് എന്നതാണ് അടിസ്ഥാനം. ഐക്യദാർഢ്യമാണ് എന്ന് പറയുന്ന ആളുകളെ നമുക്ക് വിടാം. അത് സലഫികൾ ആരും പറയുന്ന ഒരു അഭിപ്രായമല്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ മറുപടിയും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മറ്റൊരു ന്യായമായി പറയാറുള്ളത്, അല്ലെങ്കിൽ ചോദ്യമായി ചോദിക്കാറുള്ളത്, ഇന്ത്യയിലും സൗദി അറേബ്യയിലും സമയം തമ്മിൽ 2.5 മണിക്കൂർ വ്യത്യാസമുണ്ടല്ലോ, അപ്പോൾ അറഫയിൽ ഹാജിമാർ നിൽക്കുന്ന അതേ സമയത്ത് ഇന്ത്യക്കാർക്ക് നോമ്പ് നോൽക്കാൻ സാധിക്കുകയില്ല. ഇതും ആരും പറയുന്ന ന്യായമല്ല. അതേ സമയത്താകണം, അപ്പൊ പകൽ രാത്രി കൂടി നോൽക്കേണ്ടി വരും, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സമയം വ്യത്യാസം വരും. ഇതാരും പറയാത്ത ഒരു ന്യായം പറയുകയും എന്നിട്ട് തങ്ങൾക്ക് ന്യായീകരണം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുക എന്നതാണ് സ്വയം ഉണ്ടാക്കുന്ന ഈ ന്യായീകരണത്തിലും എന്നിട്ട് മറുപടി പറയുന്നതിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതാരും പറഞ്ഞതായി കേൾക്കാൻ സാധിച്ചിട്ടില്ല, പറയുകയുമില്ല. എന്നാൽ സാധ്യമാകുന്ന ഒരു വിഷയമുണ്ട്. ലോകത്ത് ഒന്നാം തീയതി എന്ന് പറയുന്നത് 2 ദിവസമില്ല. അത് ക്രിസ്തു വർഷമനുസരിച്ചായിരുന്നാലും ശരി, അറബി വർഷമനുസരിച്ചായിരുന്നാലും ശരി, ഒന്നാം തീയതി ഒന്നേ ഉള്ളൂ. ജൂലൈ 1 ലോകത്ത് എല്ലായിടത്തും ഒരു ദിവസമാണ്. അന്ന് സൂര്യൻ ഉദിക്കുന്നത് എല്ലായിടത്തും ഒരേ സമയത്തല്ല. ഓരോ രാജ്യത്തിന്റെയും ചിട്ടക്കനുസരിച്ച് അല്ലെങ്കിൽ അതിന്റെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള വ്യവസ്ഥക്കനുസരിച്ചാണ് സൂര്യൻ ഉദിക്കുന്നത്. ഉദയസ്ഥാനങ്ങളിൽ വ്യത്യാസമുണ്ട്. അതുപോലെ ചന്ദ്രൻ ഉദിക്കുന്നതും ലോകത്തെല്ലായിടത്തും ഒരേ സമയത്തല്ല. പക്ഷേ ഇവിടെ വേർതിരിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരേ ദിവസമാണ്. ദുൽഹിജ്ജ മാസത്തെ ചന്ദ്രൻ സൗദി അറേബ്യയിൽ ഒരു ദിവസവും അമേരിക്കയിൽ വേറെ ദിവസവും ഇന്ത്യയിൽ വേറെ ദിവസവും വടക്കേ ഇന്ത്യയിൽ തന്നെ അതിൽ തന്നെ ചിലപ്പോൾ വേറെ ദിവസവും ഉദിക്കാറുണ്ട്. അങ്ങനെ ഒരു നിയമം, അങ്ങനെ ഒരു ചന്ദ്രൻ ലോകത്തില്ല. ചന്ദ്രന് ഏത് മാസമാണെങ്കിലും ഒരേ ഡേറ്റ് ഓഫ് ബർത്ത് ആണുള്ളത്. ഓരോ ദിവസത്തിലും ഓരോ ഡേറ്റ് ഓഫ് ബർത്ത്. അല്ലാതെ ഇന്ന് നടക്കുന്നത് പോലെ ഒരു ചന്ദ്രന് 3 ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ല. ഹിലാലിന്, ഹിലാൽ എന്ന് പറഞ്ഞാൽ ആദ്യം ഉദിക്കുന്ന ചന്ദ്രനാണ്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കുന്നതിലാണ് ഇതിന്റെ തകരാറ് എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ചുരുക്കത്തിൽ ഇവിടെ പറയാത്ത വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തങ്ങളുടെ ന്യായവാദം സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ശരിയല്ല. അപ്പോൾ എല്ലാവർക്കും നടപ്പിലാക്കാൻ പറ്റുന്ന സാധ്യമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇക്കാലഘട്ടത്തിൽ നമുക്ക് അറിയാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അറഫയിൽ ഹാജിമാർ നിൽക്കുന്ന ആ ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു ഭാഗമെങ്കിലും ലഭിക്കുന്ന തരത്തിൽ ലോകത്തുള്ള എല്ലാ ആളുകൾക്കും അറഫാ നോമ്പ് അതേ ദിവസം നോൽക്കാൻ സാധിക്കുന്നു. പെരുന്നാളും അങ്ങനെ തന്നെ, റമദാനിലെ നോമ്പും അങ്ങനെ തന്നെ. ഇതിനൊക്കെയുള്ള ഇങ്ങനെയാണ് മുസ്ലിങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാക്കേണ്ടത്. അവനവന്റെ നാട്ടിലും വാർഡിലും പഞ്ചായത്തിലും ബ്ലോക്കിലും മാസം കണ്ട് തീരുമാനിച്ച് ഒരുപാട് അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നതിന് പകരം എല്ലാവരെയും ഐക്യപ്പെടുത്താനുള്ള മാർഗമായും പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്, പ്രത്യേകിച്ച് ഇക്കാലഘട്ടത്തിൽ, സാധ്യമായ ഒരു കാലഘട്ടത്തിൽ ഒറ്റക്കാഴ്ച സ്വീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നോമ്പും പെരുന്നാളും എല്ലാം ഏകീകരിക്കുകയും ചെയ്യുക എന്നതാണ്. ഇതിന് അള്ളാഹു പിന്നിച്ചു നിൽക്കുന്ന മുസ്ലിം സമൂഹത്തിന് തൗഫീഖ് നൽകി.